അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വിശേഷം ഇന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളും വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇന്ന് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ യൂട്യൂബിലേക്ക് തുടങ്ങുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് എന്താണെന്ന് പോലും അറിയാത്തൊരു ഇതായിരുന്നു കേട്ടോ. കുറേ ചാനൽ തുടങ്ങണം തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട് നടക്കാതെ പിന്നെ ഞാനങ്ങനെ എന്തായാലും വേണ്ടില്ല വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ് ഈ ചാനൽ. കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിരുന്നു കേട്ടോ. വാച്ച് അവറും മോണിറ്റൈസേഷനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആയിണ്ടായിരുന്നു കേട്ടോ. 2 മാസം കൊണ്ട് തന്നെ ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ വീഡിയോ ഇടാനൊക്കെ മടിയായെന്ന് പറയാം. പിന്നെ നമ്മൾക്ക് ഫോണിനെ പറ്റി ഒന്നും അറിയാതെ എഡിറ്റ് ചെയ്യാനും പിന്നെ അപ്ലോഡ് ചെയ്യാനും തമ്പനയിൽ എഴുതാനും ഒന്നും അറിയാതെ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്കറിയാം അങ്ങനെയല്ലേ. ഞാൻ കുറേ വീഡിയോ എടുക്കും, എന്നിട്ട് ആർക്കെങ്കിലുമൊക്കെ വിട്ടുകൊടുക്കും, എന്നിട്ട് അവരത് എഡിറ്റ് ചെയ്ത് തന്ന് തമ്പനയിൽ ഇതാക്കി തന്നിട്ടൊക്കെ വേണം എനിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവരങ്ങനെ ബുദ്ധിമുട്ടിക്കല്ല. അപ്പം പിന്നെ എനിക്കും തോന്നിയിട്ട് ഇനി മതി, ഞാൻ എത്ര വെച്ചിട്ട് അവരങ്ങനെ കഷ്ടപ്പെടുക. നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ നേരത്ത് അതൊന്ന് ഇട്ടുതരുമോ അതൊന്ന് വിട്ടുതരുമോ എന്ന് ചോദിക്കുമ്പോൾ അവർക്കാണെങ്കിൽ അവരുടേതായ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോവാണ്ടെങ്കിലോ ഒന്നും അത് നടക്കൂലല്ലോ. പിന്നെ അവർക്ക് പറഞ്ഞാൽ ഇതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ വാട്സപ്പിൽ വിട്ട് തരണമെന്നുണ്ടെങ്കിൽ അവരെ ഫോണിൽ നെറ്റും കാര്യങ്ങളൊക്കെ വേണം. അത് നെറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇത്രയും ലെങ്ത്തുള്ള വീഡിയോ വിടുമ്പോൾ അതിങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്കാണെങ്കിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ ഒരു 300 രൂപയുടെ റീചാർജ് നമ്മൾ നെറ്റൊക്കെ കയറ്റുക. അത് നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു ഷോർട്സ് വീഡിയോ ഇട്ടത് നമ്മളെ നെറ്റ് അന്നത്തോട് തീർന്നിട്ടാണ്. വൈഫൈ ഒക്കെ ഉള്ള ആൾക്കാർക്ക് സുഖമാണ് കേട്ടോ. എത്ര വീഡിയോ എത്ര ലെങ്ത്തുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ അങ്ങനെ വഴുകണതൊക്കെ അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ നെറ്റിൻ്റെ പ്രശ്നവും റേഞ്ചിൻ്റെ ഇതും ഒക്കെ ആയിട്ട് ഒരു അങ്ങനെയൊക്കെ ഉള്ളതുമ്പോഴൊക്കെ വീഡിയോ ഇടാതിരിക്കുക. പിന്നെ അങ്ങനെ ഓരോ എന്നും നമുക്ക് ഒരേപോലെ അല്ലല്ലോ നമ്മളെ മനസ്സും കാര്യങ്ങളൊക്കെ, നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അത് ഇന്നിടാം നാളെ ഇടാം ഇന്നിടാം നാളെ ഇടാം അങ്ങനെ നീണ്ട് നീണ്ട് പോയിട്ട് ഇപ്പോൾ നമ്മളെ ഈ ചാനൽ പണ്ടാരോ പറഞ്ഞ പോലെ ആയിട്ടാണ്. അപ്പം അത് കെട്ടിച്ചിട്ട് അവിടെ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉയർത്തെഴുന്നേൽക്കുമൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഈ ഇത്രയും വ്യൂസൊന്നും വെച്ചിട്ട് നമുക്ക് ഇപ്പം അടുത്തൊന്നും ഇതിലൊരു സക്സസ് കിട്ടൂല കേട്ടോ. അപ്പോൾ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് വിചാരിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഓരോ വീഡിയോ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും സത്യം പറഞ്ഞാൽ തമ്മിൽ കറക്റ്റൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചിട്ടാണ്. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാനിപ്പോൾ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ തമ്മിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 വീഡിയോ ഒക്കെ ഒരുമിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റിയിട്ട് അങ്ങനെ ഒന്നും ചെയ്യാനൊക്കെ അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒറ്റൊരു ഫോട്ടോ വെച്ചിട്ട് അങ്ങനെയാണ് തമ്മിൽ എഴുതിയിട്ട് വിടുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അതറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇതിൽ നിന്ന് ഒരുപാട് കൂട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല ചേച്ചിമാരും താത്തമാരും അനിയത്തികളും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമ്പോഴും നല്ല ഇതിലാട്ടാ പറയണത്, താത്ത നിങ്ങൾ എന്നും വീഡിയോ ഇടണം അങ്ങനെയൊക്കെ കുറച്ച് നല്ല ഫ്രണ്ട്സിൻ്റെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നമ്മളെ വിഷമങ്ങൾ ഷെയർ ചെയ്യാനും നമ്മളെ സങ്കടങ്ങൾ കേൾക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ മക്കൾക്ക് ഇപ്പോൾ സ്കൂളിൽ പരീക്ഷയൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ രണ്ടാളും പരീക്ഷയ്ക്ക് പോയിട്ടുണ്ട്. മദ്രസയിൽ ഇനിയിപ്പോൾ നബിദിനൊക്കെ വരാൻ പോകണം. ഇന്ന് റബീഉൽ അവ്വൽ ഒന്നും ഒക്കെ ആയല്ലോ അല്ലേ. അപ്പോൾ ഇത് റബീഉൽ അവ്വൽ മാസമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു സലാത്ത് പറഞ്ഞു തരാം. ആ സലാത്ത് നിങ്ങൾ ഈ റബീഉൽ അവ്വൽ മാസം നമുക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചെല്ലണത് നല്ലതാണ് കേട്ടോ. അത് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചൊല്ലി നോക്കണം കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസഹബിഹി അദമ മാ ഫി ഇൽമില്ലാഹി സ്വലാത്ത ദാഇമതൻ ബിദവാമി മുൽക്കില്ലാഹു. അത് നിങ്ങൾ എത്ര വട്ടം ചൊല്ലണോ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് ഉസ്താദ് ഇപ്പം ഇന്ന് മക്കളെ കയ്യിൽ കൊടുത്തയച്ചതാട്ടോ ഈ ഒരു പേപ്പർ, ഇത് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പം ഞാനത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഉസ്താദ് ഇത് എത്രത്തോളം നമ്മൾ ഒരു ദിവസം ചെല്ലാൻ പറ്റണോ, ഈ റബീഉൽ അവ്വൽ മാസം കഴിയണ വരെ എത്രത്തോളം നമുക്ക് ചെല്ലാൻ പറ്റണോ അത്രത്തോളം നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഉസ്താദ് കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും എല്ലാവരും ചെയ്ത് നോക്കിട്ടെ. നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും കുറച്ചെങ്കിലും ഒരു സമാധാനം നമുക്ക് കിട്ടുമല്ലോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എല്ലാവരും മക്കളൊക്കെ നബിദിനത്തിനൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലോ. ഇവിടെ മോനും എടുത്തിട്ടുണ്ട്, സ്കൗട്ടും പാട്ടും ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നീങ്ങുന്നുണ്ട്. പിന്നെ മദ്രസയിലത്തെ പരീക്ഷ കഴിഞ്ഞ് പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടി മാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിലത്തെ എന്താണെന്നൊന്നും അറിയില്ല, ഓണപ്പരീക്ഷയാണ് എന്താണെന്ന് അറിയില്ല. ആ കുട്ടികൾ പരീക്ഷയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കിട്ടിയിട്ട് കഴിഞ്ഞാലേ നമുക്കറിയട്ടോ. എന്തായാലും നമുക്ക് ഈ റബീഉൽ മാസത്തിൽ നമ്മൾ ഈ സലാത്ത് എല്ലാവരും ഒന്ന് ചൊല്ലി നോക്കണം കേട്ടോ. അതും കൂടി ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.